കൂടോത്രം നടത്തുന്നവർ ഇപ്പോഴും ഈ സമൂഹത്തിൽ ജീവിച്ചിരിക്കേണ്ടവരാണോ എന്ന കാര്യം ആലോചിക്കണമെന്ന് മന്ത്രി എ കെ ശശീന്ദ്രൻ. എങ്ങോട്ടാണ് ഇവർ സമൂഹത്തെ നയിക്കുന്നതെന്നും പുരോഗമന കാലത്ത് ഇത്തരം ചിന്തകളിൽ നിന്ന് പിന്നോട്ട് പോകണമെന്നും അദ്ദേഹം പറഞ്ഞു.
പക്ഷേ ഈ ആധുനിക കാലഘട്ടത്തിൽ ജീവിക്കാൻ പറ്റിയവരാണോ അവരെന്ന് അവരാണ് ആലോചിക്കേണ്ടത്. ഇപ്പോഴും ഇത്തരം അന്ധവിശ്വാസങ്ങളുടെയും അനാചാരങ്ങളുടെയും ഭാഗമായി പ്രവർത്തിക്കാൻ എങ്ങനെയാണ് പുരോഗതി പ്രാപിച്ച ഒരു സംസ്കാര സമ്പന്നമായ ഒരു സമൂഹത്തിലെ ഏറ്റവും ഉന്നത സ്ഥാനങ്ങളിലിരിക്കുന്ന രാഷ്ട്രീയ നേതാക്കന്മാർക്ക് കഴിയുന്നത് എന്ന് അവരെ സമൂഹം വിലയിരുത്തുമെന്നവർ മനസ്സിലാക്കുക. ഞാൻ വേറെ പറ്റി പറഞ്ഞു, അവരെ സമൂഹം വിലയിരുത്തട്ടെ. എവിടത്തേക്കാണ് അവർ ഈ നാട്ടിനെ കൊണ്ടുപോകുന്നത്? എന്ത് സന്ദേശമാണ് അവർ കൊടുക്കുന്നത്? തലമുറകൾക്ക് ഇങ്ങനെ പോകണമെന്ന ഒരു പിന്തിരിപ്പൻ വിചാരം അവരിൽ നിന്നുണ്ടാകുന്നത് സ്വന്തം താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി ഏത് കാലാഹരണപ്പെട്ട മാർഗങ്ങളും ഉപയോഗിക്കുമെന്നതിൻ്റെ ദൗർഭാഗ്യകരമായ തെളിവാണിത്. അത് കേരള രാഷ്ട്രീയത്തിൻ്റെ പ്രവർത്തനങ്ങൾക്ക്, പുരോഗമന ചിന്താഗതിക്കാരുടെ ആശയ സംഹിതകൾക്ക് അപമാനം നൽകും വരുത്തി വെക്കുന്ന പ്രവർത്തനങ്ങളാണ്.